നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യം കിട്ടിയതോടെ പുറത്തിറങ്ങിയ മുഖ്യപ്രതി പൾസർ സുനിയെ പൂക്കളെറിഞ്ഞ് വരവേറ്റ് Kerala men's association. Ernakulam sub ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സുനിയെയാണ് മെൻസ് അസോസിയേഷൻ പൂക്കൾ വാരിയെറിഞ്ഞ് വരവേറ്റത്. പൾസർ സുനിക്ക് ജയ് വിളിക്കാനും മെൻസ് അസോസിയേഷൻ മറന്നില്ല. ജയിലിന്റെ മുന്നിൽ വെച്ച് തന്നെ ഒരു പൂമാല വട്ടിയൂർക്കാവ് അജിത് കുമാറിന്റെ കഴുത്തിലും അവർ അണിയിച്ചിരുന്നു. വേറെ ആരും ആദരിക്കാൻ ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, സ്വന്തം സംഘടന തന്നെ വട്ടിയൂർക്കാവ് അജിത് കുമാറിനെ അവിടെ വെച്ച് ആദരിക്കുകയായിരുന്നു. തന്റെ മേൽ പുഷ്പവൃഷ്ടി ചൊരിയുന്നതും മാലയിടുന്നതും കണ്ട പൾസർ സുനി ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. തനിക്ക് പ്രാന്തായതാണോ അതോ വട്ടിയൂർക്കാവിനും ടീമിനും മൊത്തം പ്രാന്തായതാണോ എന്ന് ചിലപ്പോൾ സുനി ആലോചിച്ച് കാണും. 7 വർഷങ്ങൾക്ക് ശേഷമാണ് പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുന്നത്. കർശന ഉപാധികളോടെയാണ് ജാമ്യം. മാധ്യമങ്ങളോട് സംസാരിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, ദിലീപ് അടക്കമുള്ള മറ്റ് പ്രതികളെ കാണരുത് തുടങ്ങിയ കർശന ഉപാധികളോടെയാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. ഇതിനു പുറമെ എറണാകുളം സെഷൻസ് കോടതിയുടെ പരിധി വിട്ട് പുറത്തു പോകരുത്, ഒരു സിം കാർഡ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അതിൻ്റെ വിവരങ്ങൾ കോടതിയെ അറിയിക്കണം, 2 ആൾജാമ്യവും 1 ലക്ഷം രൂപയുടെ ബോണ്ടും കോടതിയിൽ കെട്ടിവെക്കണം. ഇതൊക്കെയാണ് ജാമ്യ വ്യവസ്ഥയിൽ പറയുന്നത്. കേസിൽ ഇനിയും വമ്പൻ സ്രാവുകൾ പിടിയിലാവാനുണ്ടെന്നും മാഡം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരാൾക്ക് കൂടി കൃത്യത്തിൽ പങ്കുണ്ടെന്നും പൾസർ സുനി പറഞ്ഞിരുന്നു. ഇത് കണക്കിലെടുത്താണ് സുനിയോട് മാധ്യമങ്ങളെ കാണരുതെന്ന് കോടതി പറഞ്ഞതെന്ന് കണക്ക് കൂട്ടുന്നു. പൾസർ സുനിക്ക് പൂമാലയും ജൈവിളികളും സമർപ്പിച്ചതിൽ വിശദീകരണവുമായി മെൻസ് അസോസിയേഷൻ പ്രസിഡന്റ് വട്ടിയൂർക്കാവ് അജിത് കുമാറും പിന്നാലെ രംഗത്ത് വന്നു. പൾസർ സുനിയെ മാലയിട്ട് സ്വീകരിച്ചതിന് കാരണം 7.5 വർഷം വിചാരണ തടവുകാരനായാണ് അയാളെ സബ് ജയിലിൽ പാർപ്പിച്ചത്. അയാൾ തെറ്റുകാരനാണോ അല്ലയോ എന്ന് പൊതുജനത്തിന് ഇതുവരെ ബോധ്യം വന്നിട്ടില്ല. അയാൾ തെറ്റുകാരനാണെങ്കിൽ അയാളെ ശിക്ഷിക്കണം. എന്നാൽ വെറും ആരോപണത്തിന്റെ പേരിൽ 7.5 വർഷമാണ് റിമാൻഡ് പ്രതിയായി സബ് ജയിലിൽ ഇട്ടത്. അതുമാത്രമല്ല, ഈ അടുത്ത കാലത്ത് ഒരുപാട് കുറ്റക്കാരായ സ്ത്രീകൾക്ക് ജാമ്യം കൊടുത്തിട്ടുമുണ്ട്. ഷാരോണിനെ പ്രണയം നടിച്ച് നിഷ്ഠൂരമായി കൊന്നിട്ട് എത്ര ദിവസം ആ പെൺകുട്ടിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അവളെ കുറ്റവിമുക്തയാക്കിയ മട്ടിലാണ് പുറത്തേക്ക് വിട്ടത്. ഇവിടെ പുരുഷന് ഒരു നീതിയും സ്ത്രീക്ക് ഒരു നീതിയും പാടില്ല. തുല്യനീതി നടപ്പിലാകണം. ആണായതുകൊണ്ട് 7ഉം 8ഉം വർഷവുമൊന്നും ജയിലിലിടാൻ സാധിക്കില്ല. ആ കേസ് തീർക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടുമില്ല. കൊല്ലത്ത് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ അമ്മയ്ക്കും മകൾക്കും ജാമ്യം കിട്ടി. അച്ഛന് ജാമ്യം കിട്ടിയില്ല. അമ്മയും മകളുമാണ് തട്ടിക്കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്തത്. എന്നിട്ടും അവർക്ക് ജാമ്യം കിട്ടി. ഇത് ഇരട്ടത്താപ്പാണ്. പ്രസവിച്ച ഉടനെ കുട്ടികളെ കൊലപ്പെടുത്തിയ അമ്മമാരൊക്കെ ജാമ്യം നേടി ജയിലിന് പുറത്താണ് ഇപ്പോൾ. പൾസർ സുനിയെ അറസ്റ്റ് ചെയ്ത കാലത്ത് അയാളെ ചീത്ത വിളിച്ച ആളാണ് ഞാൻ. അയാൾ കുറ്റക്കാരനാണെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ. കൊലപാതകത്തെക്കാൾ വലിയ കുറ്റമാണോ അയാൾ ചെയ്തത്? എന്ത് പീഡനമാണ് നടന്നത്? പീഡിപ്പിക്കപ്പെട്ടുവെന്ന് പറയുന്ന സ്ത്രീ പിറ്റേ ദിവസം ജോലിക്ക് പോയ ആളാണ്. എന്താണ് അവിടെ നടന്നത് എന്ന് ജനത്തിന് അറിയണ്ടേ എന്നാണ് ശ്രീ വട്ടിയൂർക്കാവ് അജിത് കുമാർ ചോദിക്കുന്നത്. നേരത്തെ KSRTC ബസ്സിൽ നഗ്നതാ പ്രദർശനം നടത്തിയ കേസിൽ ജാമ്യം ലഭിച്ച കോഴിക്കോട് സ്വദേശി സവാദിന് സ്വീകരണം നൽകിയ ടീമാണ് All Kerala men's association. അന്നും പ്രസിഡന്റ് വട്ടിയൂർക്കാവ് അജിത്തിന്റെ നേതൃത്വത്തിലാണ് ആലുവ സബ് ജയിലിന് പുറത്ത് സവാദിന് സ്വീകരണം നൽകിയത്. ജയിലിൽ നിന്നും ഇറങ്ങിയ സവാദിനെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ മാലയണിയിച്ച് സ്വീകരിക്കുകയായിരുന്നു. ഇതിന്റെ ലൈവ് ദൃശ്യങ്ങൾ അസോസിയേഷന്റെ Facebook പേജിലും പങ്കുവച്ചിരുന്നു. ഞങ്ങളെല്ലാം ഒപ്പമുണ്ട് എന്ന വാക്കുകളോടെയാണ് സവാദിന് സ്വീകരണം നൽകിയത്. സവാദിനെ മാലയിട്ട് സ്വീകരിക്കാൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ശ്രീദേവ് സോമനും അന്ന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ക്രിമിനലുകൾക്ക് വീരപരിവേഷം നൽകുന്ന ഇത്തരം സംഘടനകൾ ഇനി പൾസർ സുനിയെയും സവാദിനെയും ഒക്കെ സ്വന്തം വീട്ടിൽ ഇടയ്ക്കിടെ കൊണ്ടുപോയി താമസിപ്പിക്കണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ. വീടിനും നാടിനും വേണ്ടാത്തവർ ചേർന്നുണ്ടാക്കിയ സംഘടനയാണോ ഈ മെൻസ് അസോസിയേഷൻ എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. എന്തായാലും വട്ടിയൂർക്കാവ് അജിത് കുമാറിന്റെ തലയിൽ ഒരു പൊൻതൂവൽ കൂടെ ചാർത്തപ്പെട്ടിരിക്കുകയാണ്. ഇനിയും പീഡകരെയും ക്രിമിനലുകളെയും മാലയിട്ട് സ്വീകരിക്കാൻ അദ്ദേഹം മുന്നോട്ട് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.